ഡിയർ ഫ്രണ്ട്സ്, മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിൽ ഓടാൻ കഴിയുന്ന ട്രെയിനുകൾ നിർമ്മിക്കുവാനൊരുങ്ങി ഇന്ത്യ. മണിക്കൂറിൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വേഗതയിൽ ഓടാൻ കഴിയുന്ന രണ്ട് ട്രെയിനുകൾ നിർമ്മിക്കുവാൻ ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയോട് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പ്രൊഡക്ഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായി രണ്ട് ട്രെയിനുകളും വികസിപ്പിക്കുവാൻ ഹൈ ബ്രോഡ് ഗേജിൽ നിന്ന് സ്റ്റാൻഡേർഡ് ഗേജിലേക്ക് രാജ്യത്തെ പാതകൾ മാറ്റുന്നതിനൊപ്പമാണ് ഈ പുതിയ ലക്ഷ്യവും. മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പരമാവധി വേഗവും ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ യാത്രാ വേഗവുമാണ് സ്റ്റീൽ ബോഡിയിൽ നിർമ്മിക്കുന്ന ട്രെയിനുകളിൽ ഉണ്ടാകുക. ഭാവിയിലെ Vande bharat ട്രെയിനുകളുടെ വേഗത വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി ട്രെയിനുകൾ നിർമ്മിക്കുക Vande bharat പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയിരിക്കും. എട്ട് കോച്ചുകളുള്ള ട്രെയിനുകളായിരിക്കും ഇവയെന്ന് റെയിൽവേ അറിയിച്ചു. ഇവ സ്റ്റാൻഡേർഡ് ഗേജിൽ നിർമ്മിക്കും. ആഗോളതലത്തിൽ ഏറ്റവും സ്വീകാര്യമായതാണ് സ്റ്റാൻഡേർഡ് ഗേജ്. Vande bharat ട്രെയിനുകളുടെ കയറ്റുമതി കൂടി ലക്ഷ്യമിട്ടാണ് ഈ ഗേജ് മാറ്റം. കഴിഞ്ഞ വർഷം രാജസ്ഥാൻ സ്റ്റാൻഡേർഡ് ഗേജ് ട്രെയിനുകൾക്കായി ഒരു ടെസ്റ്റ് ട്രാക്ക് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിവേഗ ട്രെയിനുകൾ വികസിപ്പിക്കുന്നതിനും Vande bharat ട്രെയിനുകൾ കയറ്റുമതി ചെയ്യുന്നതിനുമുള്ള കഴിവുകൾ പരിശോധിക്കുന്നതിനുമാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.